സംസ്ഥാനത്തെ റോഡുകൾ ഇനി വേറെ ലെവൽ ആവും. ദേശീയ പാതകളുടെ വികസനത്തിന് അൻപതിനായിരം കോടി രൂപ പ്രഖ്യാപിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്‌കരി. എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തി ഒന്ന് പുതിയ റോഡുകളാണ് കേന്ദ്രം പുതുതായി പണിയാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ കമ്മിറ്റിയിൽ ഓൺലൈനായി പങ്കെടുക്കാനാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നാലുവരി പാതയാക്കാൻ മൂന്ന് മാസത്തിനകം പ്രവൃത്തി ആരംഭിക്കും. ആയിരത്തി എണ്ണൂറ്റി പതിനാല് കോടിയാണ് ചെലവ്. തലസ്ഥാന നഗരിയിലെ ഔട്ട് റിംഗ് റോഡായി അയ്യായിരം കോടി അനുവദിച്ചു. ടൂറിസമാണ് കേരളത്തിന്റെ ഹൃദയമെന്നും കേരളത്തിന്റെ സമ്പന്നമായ ആയുർവേദമടക്കമുള്ള മേഖലയിലേക്ക് വിദേശത്ത് നിന്നടക്കം നിരവധി പേർ എത്തുന്നുണ്ടെന്നും അടിസ്ഥാന മേഖലാ വികസനത്തിനായി റോഡ് വികസനം അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലായി നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം വരുന്നതാണ് ദേശീയപാത നയൻ ഡബിൾ സിക്സ്. നാലുവരിപ്പാതയാണ് പദ്ധതി. കോയമ്പത്തൂരുമായി വടക്കൻ കേരളത്തെ ബന്ധിപ്പിക്കാനാണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്കമാലി കുണ്ടന്നൂർ എറണാകുളം ബൈപ്പാസ് ആറുവരി പാതയ്ക്ക് അറുപത്തി അയ്യായിരം കോടി ചെലവ് വരുന്ന പദ്ധതിയും ഉടനെ ഉണ്ടാകും. ഇതിന്റെ പ്രവർത്തനം ആറ് മാസത്തിനകം ആരംഭിക്കും. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്കും പ്രധാന പാത തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിലേക്കും പ്രവർത്തികൾ നാല് മാസത്തിനകം തുടങ്ങും. കൊല്ലത്തും കേന്ദ്ര പദ്ധതിയുണ്ട്. തമിഴ്നാട്ടിലെ ചെങ്കോട്ട, തിരുനെൽവേലി, തെങ്കാശി എന്നിവിടങ്ങളുമായി കൊല്ലത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയ്ക്ക് മുപ്പത്തിയെട്ട് ദശാംശം ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതിനായി മൂവായിരം കോടിയും പദ്ധതിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.